നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. RCB വീണ്ടും പൊട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ കളി മുംബൈ ഇന്ത്യൻസിനോട് ഒരു പന്ത് ശേഷിക്കെയാണ് അവർ തോറ്റത്. അതിന് മുമ്പത്തെ കളികൾ അവർ വിജയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി രണ്ടാമത്തെ കളിയും തോൽക്കുന്നു. ഇത് സൂപ്പർ ഓവറിലാണ് തോറ്റിരിക്കുന്നത്. WPL ചരിത്രത്തിലെ ആദ്യത്തെ സൂപ്പർ ഓവർ, അതിൽ UP warriors തോൽപ്പിച്ചിരിക്കുന്നു RCBയെ. ഇരു ടീമും 180 റൺസുമായിട്ട് നിന്നു. അവിടെ നിന്നാണ് പിന്നെ സൂപ്പർ ഓവറിലേക്ക് പോയത്. ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 180. UP warriors മറുപടി ബാറ്റിങ്ങിൽ 180-ന് ഓൾ ഔട്ട്. അതിന് പക്ഷേ ആ രൂപത്തിലേക്ക് കളി എത്തിച്ചതിന് സോഫി എക്കിൾസ്റ്റന് നന്ദി പറയണം. അവർ വെടിക്കെട്ട് പ്രകടനമാണ് ലോവർ ഓർഡറിൽ നടത്തിയത്. 19 പന്തുകൾ നേരിട്ട് ഒരു ഫോറും 4 സിക്സറും അടക്കം അവർ 33 റൺസ് അടിച്ചു കൂട്ടി. അങ്ങനെയാണ് കളി UP warriors സമനിലയിലേക്ക് കൊണ്ടുപോയത്. അവസാന പന്ത് പക്ഷേ നേരിട്ടത് ക്രാന്തി ഗൗഡായിരുന്നു. അവസാന ഓവറിലും വെടിക്കെട്ടുണ്ടായിരുന്നു സോഫി എക്കിൾസ്റ്റൻ്റെ. ക്രാന്തി ഗൗഡിന് അത് റണ്ണാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. കീപ്പറുടെ കയ്യിലേക്ക് പോയ പന്തിന് ഓടി, പക്ഷേ സോഫി എക്കിൾസ്റ്റൺ റണ്ണൗട്ടായി കളഞ്ഞു. അപ്പം മത്സരം സമനില 180 180. പിന്നെ സൂപ്പർ ഓവറിലേക്ക് പോയി. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത UP warriors 2 extra run അടക്കം കിട്ടിയിട്ട് 8 റൺസാണ് അടിച്ചിരുന്നത്. അത് സ്വാഭാവികമായിട്ടും RCB മറികടക്കുമെന്ന് എല്ലാവരും കരുതിയിട്ടുണ്ടാവും. Richa gosh ഉം Smriti Manthana യുമാണ് ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. എന്നാൽ പന്തെടുത്ത് സോഫി എക്കിൾസ്റ്റൺ വീണ്ടും മികവ് കാണിച്ചു. സൂപ്പർ ഓവർ എറിഞ്ഞ് അവർ ആകെ വിട്ടുകൊടുത്ത 4 റൺസ്. UP warriors super ഓവറിൽ 4 റൺസിന് RCBയെ തോൽപ്പിച്ചിരിക്കുന്നു. ചരിത്രം അവിടെ പിറന്നു. WPL ചരിത്രത്തിലെ ആദ്യത്തെ സൂപ്പർ ഓവർ UP warriors വിജയിച്ചു കയറി. എന്തായാലും കളിയിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 180 റൺസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എല്ലിസ് പെറിയുടെ കിടിലോൽ കിടിലൻ പ്രകടനമാണ്. അവർ എന്തൊരു പ്രകടനമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും മിന്നും പ്രകടനം. 56 പന്തുകൾ, 9 ഫോറും 3 സിക്സറും അടക്കം അവർ 90 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. RCB തോൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് എല്ലിസ് പെറിയെ ഓർക്കുമ്പോൾ ഹൃദയഭേദകമാണ്. കാരണം അങ്ങനെയുള്ള പ്രകടനം അവർ നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഡാനി വേറ്റ് 41 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം 57 റൺസ് അടിച്ചിരുന്നു. മറ്റാർക്കും RCBയുടെ നിരയിൽ ഡബിൾ ഡിജിറ്റിലേക്ക് എത്താൻ പറ്റിയില്ല. എല്ലാവരും സിംഗിൾ ഡിജിറ്റിൽ പുറത്താവുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഏതായാലും മറുപടി ബാറ്റിങ്ങിൽ UP വാരിയേഴ്സിന് വേണ്ടി മിന്നും പ്രകടനം സോഫി എക്കിൾസ്റ്റൺ കളിയുടെ അവസാന ഘട്ടത്തിൽ നടത്തിയത് കൊണ്ടാണ് സമനില പിടിച്ചത്. നമ്മൾ പറഞ്ഞത് 19 പന്തിൽ നിന്ന് ഒരു 4 4 സിക്സും അടക്കം 33 റൺസാണ് അവരടിച്ചിരുന്നത്. അതേസമയം മറ്റൊരു മികച്ച പ്രകടനം വന്നത് ശ്വേത സെഹർവത്തിന്റെ ഭാഗത്തുനിന്നാണ്. അവർ നേടിയത് 25 പന്തിൽ 4 ഫോറുകളുടെ സഹായത്തോടെ 31 റൺസായിരുന്നു. എന്തായാലും ചരിത്രം പിറന്നിരിക്കുകയാണ്. WPL ആദ്യത്തെ സൂപ്പർ ഓവർ പിറന്ന മത്സരത്തിൽ RCBയെ തോൽപ്പിച്ച് UP warriors വിജയിച്ചേറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.